Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. പുതിയ ചാനലാണ്. ഓക്കെ, ലക്ഷ്മിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ലക്ഷ്മി എന്ന് വിചാരണ ചെയ്തത് ലാലേട്ടൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ തല്ലുകൂടുന്നത് കണ്ടല്ലോ. അപ്പോൾ പറയുന്നത്, അല്ല ലാലേട്ട, ഈ ആര് ചിക്കൻ പീസ് എടുത്തുകൊണ്ടേ അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് ഭക്ഷണം കൊടുത്തതിനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ അല്ലേ? അപ്പോൾ ലക്ഷ്മി ചിരിക്കുന്നുണ്ട്. അല്ല, 2 ദിവസം മുന്നേ തന്നെ ലക്ഷ്മി കേക്ക് ഇതുപോലെ കട്ടെടുത്ത് കൊണ്ടുപോകണം ഞങ്ങൾ കണ്ടിരുന്നു എന്ന് പറയുന്നത്. ലക്ഷ്മി പറയുന്നത് അതൊന്നും വലിയ പ്രശ്നമായില്ല ലാലേട്ടാ, പക്ഷേ ഇതെന്ന് പറഞ്ഞ റേഷനാണ്. അല്ല, കേക്കും റേഷൻ തന്നെയല്ലേ നിങ്ങൾക്ക്? കേക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയതാണ് ലക്ഷ്മിക്ക്. അല്ല, എന്നാൽ അത് വലിയ പ്രശ്നം ആരും കണ്ടില്ലല്ലോ. ആരും കാണാത്തത് പ്രശ്നമല്ല അല്ലേ? അപ്പം അത് ലക്ഷ്മിക്ക് ചെയ്യാം, ഇത് വലിയ പ്രശ്നമാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ പറയുന്നുണ്ട്, അക്ബറിൻ്റെ പാവകളെ എടുത്ത് ആരെടുത്തെന്നറിയില്ല. അപ്പോൾ അക്ബറിന് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബർ വേദനിച്ച ഈ കാര്യത്തിൽ ലക്ഷ്മി ഒരു കാര്യം ചെയ്യും, വിചാരണ ചെയ്യാൻ ലക്ഷ്മിനെ ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെ വിചാരണ ചെയ്ത് കണ്ടുപിടിക്കണം, ആരാണ് എടുത്തതെന്ന് കണ്ടുപിടിക്കണം എന്ന് പറയും. അപ്പോൾ ലക്ഷ്മി നെവിനെ വിളിക്കുന്നുണ്ട്. ആദ്യം നെവിനെ വിളിക്കുന്നത്, ആരെടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പറയേണ്ടത്, കാണാത്ത കാര്യം എൻ്റെ മേലിൽ കുറ്റം ചാർത്തരുത് കേട്ടോ. കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ 2 പവനെ ഞാൻ എടുത്തു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളെപ്പോലുള്ള ഒരാളെടുത്ത് എനിക്കിത് പറയാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് നെവിൻ്റേതായ ഡയലോഗ് തള്ളി വിടുന്നുണ്ട്. ഷാനവാസ് എന്ന് പറയുന്നത്, അക്ബറിൻ്റെ പച്ച തുണി ഉയർത്തുന്നത് ആദില ഉയർത്തുന്നത് ഞാൻ കണ്ടു. അതുപോലെ നെവിൻ അവിടെ നിന്ന് മുട്ട് കുത്തി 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 സാബുമാൻ്റെ അവിടെ പോണതും അതുപോലെ സാബുമാൻ്റെ ബെഡിൽ കിടക്കുന്നതും ഞാൻ കണ്ടു ട്ടാ എന്ന് വിളിച്ചപ്പോൾ മുട്ടുകുത്തി പോയി എന്ന് പറയുന്നു എന്ന് ഷാനവാസ് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തത് ആര്യനാണ് വിചാരണ ചെയ്തത്. ആര്യൻ പറയുന്നുണ്ട്, കുറ്റസമ്മതനോട് നടത്തിയതാണ് ആദില എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ആദിലയാണ് എടുത്തത്, എന്നോട് എടുത്തു കഴിഞ്ഞപ്പോൾ വന്ന് പറഞ്ഞിരുന്നു, ആദില മാത്രമല്ല നെവിനും എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ലക്ഷ്മിക്ക് വലിയ തിളങ്ങാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ആയിരുന്നില്ല. ലക്ഷ്മി എന്തോ പേടിച്ച് ചോദിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നത്. ആദില പറയുന്നു, ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ തിരിച്ചു വെച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എടുക്കാൻ പോകുമ്പോൾ അഡ്വക്കേറ്റിനെയും കൂടി ഞാൻ പറഞ്ഞിരുന്നു കൊണ്ടുപോകാൻ, അഡ്വക്കേറ്റ് ഇതിന് പങ്കുണ്ട് എന്ന് എനിക്ക് സംശയം എന്നൊക്കെ ആദില പറയുന്നു. അപ്പോൾ അഡ്വക്കേറ്റ് നിന്ന് ചിരിക്കുന്നു. ഒരു സ്പിരിറ്റില്ലാതെയാണ് ലക്ഷ്മി ഇവിടെ വക്കീലായി നിൽക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നു അവസാനമായിട്ട്, ഗെയിമിൽ നിന്ന് തന്നെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കളി കളിച്ചേ ലാലേട്ടാ. ഞാൻ തിളങ്ങി നിൽക്കുകയായിരുന്നു, സെക്കൻഡ് പൊസിഷനായിട്ട് നിൽക്കുകയായിരുന്നു, ആ പൊസിഷനിൽ തേർഡ് പൊസിഷനായിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ ഞാൻ സെക്കൻഡിലേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. കാരണം ഒരുപാട് ബോൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എന്നെ അതുകൊണ്ട് തന്നെ അത്യാവശ്യം മാർക്കും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം പാവശാസ്ത്ര ടാസ്കിലാണ് എന്നെ ഔട്ടാക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ അതിലെ ലാസ്റ്റ് സമ്മതിക്കുന്നുണ്ട്, ഞാൻ എല്ലാ പാവങ്ങളും എടുത്തു, എനിക്ക് പോയിന്റ് എന്നല്ല ഞാൻ കൂട്ടി, പക്ഷെ ഒരിക്കലും ഇങ്ങനെ ചതിക്കാനായിരുന്നില്ല, ഇതൊന്നും ഔട്ടാക്കാനായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അതിലെ ചെയ്തത്? ഔട്ടാക്കാനല്ല. ഒരാളുടെ പാവ എടുത്തു കഴിഞ്ഞാൽ അയാൾ ഔട്ടാവും, അത് ഇത്രയും കത്തി ജ്വലിച്ച് നിൽക്കുന്ന ആൾ എന്ന് അതിലൊക്കെ അറിഞ്ഞൂടെ? അങ്ങനെ പക്ഷേ ഇതൊരു ഞാൻ വിചാരിച്ചു ഗംഭീരമായിരിക്കും ഈ ടാസ്ക് എന്ന്. പക്ഷെ ഒരു എന്താ പറയുക, ലക്ഷ്മിയാണ് വക്കീലായത്. ലക്ഷ്മിയുടേതായ ആ ഗൗരവമോ ആ ലുക്കോ ഒന്നും അതിൽ അവിടെ കണ്ടില്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് തൃപ്തിയായില്ല. ഓക്കെ.